ഹായ്, Kichus Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു നല്ല വയനാടൻ ചിക്കൻ കറി ഉണ്ടാക്കാം. ഈ വീഡിയോ കാണുന്നവർ ദയവായി എനിക്ക് ലൈക്ക് സബ്സ്ക്രൈബും തരിക. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കടുകിടാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങ അതിലേക്ക് ആഡ് ചെയ്യാം. തേങ്ങ നല്ലതുപോലെ ബ്രൗൺ നിറമാവുന്നതുവരെ നന്നായി വറക്കണം. ഇതാണ് അതിൻ്റെ പരുവം. ഇങ്ങനെ തേങ്ങ നന്നായി വറുത്തതിന് ശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറി ലീഫ് എന്നിവയും ഇതിലേക്ക് ആഡ് ചെയ്ത് ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം നന്നായി മൂത്ത് വരുന്ന രീതിയിൽ വഴറ്റുക. ഇതാണ് അതിൻ്റെ പരുവം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ആഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് നമുക്ക് ഉപ്പ് ആഡ് ചെയ്യാം. ഉപ്പ് ആഡ് ചെയ്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. നല്ലതുപോലെ ബ്രൗൺ നിറമാവുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇതാണ് അതിൻ്റെ പരുവം. ഇങ്ങനെ നന്നായി വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ആഡ് ചെയ്യാം. തക്കാളി ആഡ് ചെയ്ത് നല്ലതുപോലെ വഴറ്റണം. ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ നിറയെ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ നിറയെ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവ ആഡ് ചെയ്ത് ഇട്ട പൊടികളുടെ പച്ച ചുവ മാറുന്നതുവരെയും പൊടികൾ നന്നായി മൂത്ത് വരുന്നതുവരെയും നല്ലതുപോലെ വഴറ്റിയെടുക്കണം. തക്കാളിയൊക്കെ ഉടഞ്ഞ് ഈ പരുവത്തിന് നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞങ്ങൾക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ആഡ് ചെയ്യാം. ചിക്കൻ ആഡ് ചെയ്ത് ഈ കൂട്ടുമായിട്ട് മിക്സ് ചെയ്ത് വരുന്ന രീതിയിൽ നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഈ കൂട്ടെല്ലാം ചിക്കനിലേക്ക് കോട്ട് ചെയ്ത് വരുന്ന രീതിയിൽ നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഉപ്പ് നോക്കി. അപ്പോൾ കുറച്ച് ഉപ്പ് കുറവുള്ളതുപോലെ തോന്നി. ഞാൻ കുറച്ചുകൂടെ ഉപ്പ് ആഡ് ചെയ്ത് നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം ഞാനിത് അടച്ചു വെച്ച് വേവിക്കുകയാണ്. അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി നല്ല അടിപൊളി ഒരു മണം വരുന്നുണ്ട്. മോളാണ് വീഡിയോ പിടിക്കുന്നത്. ഇത് ഞാൻ തുറന്നപ്പോൾ തന്നെ മോള് പറഞ്ഞു, അമ്മ സൂപ്പർ മണമെന്ന്. ഒത്തിരി ചിക്കൻ കറി ഉണ്ടാക്കിയെങ്കിലും അതിനൊന്നിനും ഇത്ര മണം ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കിയാലേ അറിയാൻ പറ്റത്തുള്ളൂ. ഞാൻ ഇതാ ഇവിടെ നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം വീണ്ടും ഞാൻ അടച്ചു വയ്ക്കുകയാണ്. അടച്ചു വെച്ച് അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് ചിക്കനെല്ലാം നല്ലതുപോലെ വെന്ത് വെള്ളമെല്ലാം വറ്റിയിട്ടില്ല. വെള്ളം ഇനിയും വറ്റാറുണ്ട്. എങ്കിൽ കൂടിയും ചിക്കൻ നന്നായി വെന്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ കറിയോടുകൂടി ഇറക്കാം. എനിക്ക് കുറച്ചുകൂടെ വറ്റണം. ഞാൻ വീണ്ടും അടച്ചു വെച്ച് നന്നായി വേവിക്കുന്നു. അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ കറിയെല്ലാം നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇവിടെ വയനാടൻ ചിക്കൻ കറി തയ്യാറാണ്. ഈ വീഡിയോ കാണുന്നവർ ദയവായി എനിക്ക് ലൈക്ക് സബ്സ്ക്രൈബും തരിക. എന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാകണം. എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. Thank you.